ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ 8 പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള CPA brothers Edavanna ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
LDF ഭരിക്കുന്ന നിലമ്പൂർ മുനിസിപ്പൽ ഭരണസമിതിക്കെതിരെ മുസ്‌ലിം ലീഗ് മുനിസിപ്പൽ കമ്മിറ്റി നടത്തുന്ന വാഹന പ്രചരണ ജാഥയ്ക്ക് തുടക്കമായി. മുസ്‌ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഇസ്മയിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്തു. നഗരസഭയുടെ കെടുകാര്യസ്ഥതയ്ക്കെതിരെയും വികസന മുരടിപ്പിനെതിരെയും ഭരണസമിതിയുടെ അഴിമതിക്കെതിരെയുമാണ് വാഹന പ്രചരണ ജാഥ നടന്നത്. നഗരസഭയിലെ എല്ലാ ഡിവിഷനിലൂടെയും ജാഥ കടന്നുപോകും. തെരഞ്ഞെടുത്ത കേന്ദ്രങ്ങളിൽ വാഹന പ്രചരണ ജാഥയ്ക്ക് സ്വീകരണം ഒരുക്കിയിട്ടുണ്ട്. രാവിലെ പാടിക്കുന്ന് ഗിരിജൻ കോളനിക്ക് സമീപമായിരുന്നു ജാഥയുടെ ഉദ്ഘാടന ചടങ്ങ്. ജാഥ captain Koomancheri Shoukath, vice captain PT റൂസ്കർ എന്നിവർ ഹരിത പതാക കൈമാറി ഇസ്മയിൽ മൂത്തേടം ഫ്ളാഗ് ഓഫ് ചെയ്തു.
ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാൻ ഞാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള മുനിസിപ്പൽ ഭരണസമിതിയെ വെല്ലുവിളിക്കുകയാണ്. ഞങ്ങൾ കഴിഞ്ഞ 4 വർഷക്കാലം ഇന്ന ഇതൊക്കെ ഇവിടെ ചെയ്തു എന്ന് പറയാനുള്ള ഒരു ആർജവം പ്രിയപ്പെട്ട മുനിസിപ്പൽ ചെയർമാൻ ഏറ്റെടുക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഞങ്ങള് ഈ പ്രതിഷേധവുമായി കടന്നു ചെല്ലുമ്പോൾ ഞങ്ങളെക്കുറിച്ച് നാളെ പ്രതികരിക്കാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് ഞാൻ അഡ്വാൻസ് ആയിട്ട് CPM-നോട് പറയുന്നത്. ഇന്നലെ ബജറ്റ് വന്നതാണ്. ഞങ്ങളൊക്കെ പ്രതീക്ഷിച്ചത് ഇവിടെ ഒരു ബൈ ഇലക്ഷൻ വരാൻ പോകുന്നു, മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത് CPM ആണ്, അപ്പൊ അതിന്റെ ഒരു ഗുണം ബഡ്ജറ്റിൽ ഉണ്ടാവുമെന്നാണ് ഞാനൊക്കെ പ്രതീക്ഷിച്ചത്. പക്ഷെ ഞാനിന്ന് സകല പേപ്പറും പരത്തിയത് പോലും മുനിസിപ്പാലിറ്റിയിൽ ഒരു ബസ് സ്റ്റാൻഡ്, ഒരു ബസ് സ്റ്റോപ്പ് വെച്ച്, പാടിക്കുന്നും ഒരു ബസ് സ്റ്റോപ്പ് ഒഴിച്ച് വേറൊരു സംവിധാനവും ഇന്ന് ബജറ്റില് ഈ ഗവൺമെന്റ് പറഞ്ഞിട്ടില്ല. ബസ് സ്റ്റോപ്പൊക്കെ ഉണ്ടാക്കാൻ ഞങ്ങളെ യൂത്ത് ലീഗുകാർ 75,000 സ്പീഡിൽ നടന്ന് കാണിച്ചു കൊടുക്കാനുള്ള കഴിവും തന്റേടമുള്ള യുവജന പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ്. ഞാൻ ചോദിക്കട്ടെ, എന്താണ് കഴിഞ്ഞ 5 വർഷക്കാലം ഈ ഗവൺമെന്റ് ചെയ്തത്? ഈ മുനിസിപ്പാലിറ്റി 4 വർഷമായി മുനിസിപ്പാലിറ്റി, 3.5 വർഷമായി ഗവൺമെന്റ് എന്താണ് ചെയ്തത്? നിങ്ങൾ തൊട്ടടുത്താണ് നമ്മുടെ ജില്ലാ ആശുപത്രി. അവിടെ ചെന്നിട്ട് മരുന്നുകൾ ചോദിച്ചാൽ ഇല്ല. അവിടെ ഉണ്ട് എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു സാധനമുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കും. ഇപ്പൊ ഡിവൈഎഫ്ഐക്കാരെ പറയാം, ജില്ലാ ഭരിക്കുന്നത് ജില്ലാ പഞ്ചായത്തല്ലേ. ഞാൻ അതുകൊണ്ടാണ് ഇവിടെ ഒന്ന് പറയാൻ കാരണം. മലപ്പുറം ജില്ലാ പഞ്ചായത്തിന് അവിടെ മരുന്ന് കൊടുക്കുന്നുണ്ട്. അവിടുത്തെ ദൈനംദിന കാര്യങ്ങൾ ജില്ലാ പഞ്ചായത്ത് ഏറ്റെടുത്ത് നടക്കുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഇവിടുത്തെ കഴിഞ്ഞ കളക്ടർ ഉള്ളൊരു യോഗത്തില് ഇവിടുത്തെ നമ്മുടെ ITDP project officer എന്നോട് പറഞ്ഞതാണ്, നിലമ്പൂരിൽ വാഹനം വിളിച്ചിട്ട് കിട്ടണമെന്നില്ല, ഫോറസ്റ്റിലെ പിന്നെ ഗർഭിണികൾക്ക് കൊണ്ടുവരാൻ വേണ്ടി വാഹനം വിളിച്ചാൽ കിട്ടുന്നില്ല എന്ന്. അപ്പൊ ഞാനിപ്പോ ഫോറസ്റ്റിക്ക് വാഹനം തരാൻ DFOന്റെ പെർമിഷൻ വേണമെന്ന് ഞാൻ അപ്പൊ ഞാൻ ധരിച്ചത് അങ്ങനെയാണ്. പക്ഷെ അവരെന്നോട് പറഞ്ഞത് ടാക്സിക്കാർക്ക് പൈസ കൊടുത്തിട്ട് 3 വർഷമായി, ഒരു ടാക്സിക്കാർ പോലും ഞങ്ങൾ വിളിച്ചാൽ വരുന്നില്ല. നമ്മുടെ നാണിക്കുട്ടിയുടെയൊക്കെ ബാങ്കുണ്ടല്ലോ, ചന്തക്കുന്ന് സർവീസ് സഹകരണ ബാങ്ക്, അവിടെ കാരുണ്യ മെഡിക്കൽ സ്റ്റോർ, നീതി മെഡിക്കൽ സ്റ്റോർ, അവിടെ മരുന്ന് കൊടുക്കുന്നില്ല. 3 കോടി രൂപയാണ് ഇവർ കൊടുക്കാനുള്ളത്. ഇവർ മരുന്ന് കൊടുക്കൂല.
DCC president VS Joy മുഖ്യാതിഥിയായി. പ്രസിഡന്റ് കൂമഞ്ചേരി ഷൌക്കത്ത് അധ്യക്ഷനായി. മുനിസിപ്പൽ കൌൺസിലർ, പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്, ഷുഹൈബ് മുത്തു, റഷീദ് എറത്താലി, കെ അഹമ്മദ് കുട്ടി, ഇസ്ഹാഖ് അടുക്കത്ത്, പി പി അയൂബ്, മൂർക്കൻ ഷിഹാബ് ഇന്നി, എം ടി ഷൌക്കത്ത്, മുംതാസ് ബാബു, മരുന്നൻ ഫിറോസ് ഖാൻ, ജമീല കോയ ആനക്കാടൻ എന്നിവർ പ്രസംഗിച്ചു. തട്ടാശ്ശേരി ഹംസ, അജ്മൽ ബിച്ചുപ്പ, അജ്മൽ അണക്കായി, ബക്കർ ചീമാടൻ, ബുനൈസ, ലംസിക് മോയിക്കൽ, തട്ടരശ്ശേരി സുബൈദ എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden cool home factory outlet, Kalikavu road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.